പ്രഭാത പ്രാർത്ഥന. എഫേസോസ് ഒന്നാം അധ്യായം നാലാം തിരുവചനം. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപേ തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. ഓ ദൈവമേ, കാരുണ്യവാനായ ഈശോയെ, ആത്മാക്കളെ അതിരുകളില്ലാതെ സ്നേഹിക്കുന്നവനെ, അങ്ങേ പരിശുദ്ധമായ രക്തത്തിൽ വിശുദ്ധീകരണത്തിൻ്റെ കതിരുകൾ എന്നിൽ ചൊരിയണമേ. അങ്ങേ പരിശുദ്ധ രക്തത്താൽ, അങ്ങേ മുറിവിൻ്റെ ശ്രേഷ്ഠതയാൽ അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി നിറവേറ്റുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതി നടപ്പിലാക്കേണ്ട ശ്രദ്ധയാൽ ഞാൻ എപ്പോഴും അങ്ങേ സ്നേഹത്തിൽ നിലനിന്ന് എനിക്കുള്ള അങ്ങേ ഛായയും സാദൃശ്യവും പരിശുദ്ധവും നിഷ്കളങ്കവുമായി കാത്തു സൂക്ഷിച്ച് എല്ലാ അന്ധകാര ശക്തികളെയും വിജയിച്ച് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളെല്ലാം അങ്ങേ പുത്രരായി വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് നിതാന്ത സത്യം ഒരിക്കലും കൈവിടിയാതെ സധൈര്യം അങ്ങേ കൃപയുടെ സ്പർശനത്താൽ നയിക്കപ്പെടുമാറാകട്ടെ. എനിക്ക് ജീവിതത്തിൽ ഒരു പദ്ധതിയുമില്ല. അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ള പദ്ധതിയാണ് ഞാൻ നടപ്പിലാക്കാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യത്തിൽ നിറഞ്ഞു തുളുമ്പി മുന്നേറുവാൻ വേണ്ട ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ അങ്ങേ ശുശ്രൂഷിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബെർണാഡ്. നിത്യരക്ഷ എന്നതിൻ്റെ അടയാളമാണ് മറിയത്തെ സേവിക്കുക എന്നത്.